നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വിഷയമായിട്ടാണ്. എമ്പുരാനിൽ നിന്നുണ്ടാകാൻ പോകുന്ന സൈഡ് എഫക്ട്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്താ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. റിലീസ് ചെയ്ത സമയം തൊട്ട് തന്നെ അത് ഉണ്ടായിരുന്നു. നമ്മളതിനകത്ത് റിവ്യൂവിനെ പറ്റി റിവ്യൂ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് കുറേ കരച്ചിലൂടെ താഴെ കാണാൻ സാധിച്ചു. ഇതുപോലുള്ള വിഷയങ്ങളൊന്നും നമ്മൾ റിവ്യൂ പറയുമ്പോഴോ അല്ലെങ്കിലോ പറയാറില്ല. അതല്ല പറയണമെന്ന് അത്ര അങ്ങോട്ട് കൺഫേം ആവുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇടാറുള്ളൂ. അതും സിനിമയുമായി ബേസ് ചെയ്തിട്ടുള്ള രാഷ്ട്രീയം കേട്ടോ, അല്ലാതെ ഒരു രാഷ്ട്രീയം എൻ്റെ ഓർമ്മയിൽ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ സാധിക്കും. ഇനി അഥവാ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിച്ചിട്ടുമുണ്ടാവണം, അല്ലാതെ പോകാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന empuraan എന്ന് പറയുന്ന സിനിമയുമായി ബേസ് ചെയ്തിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള വാർത്തകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വാർത്തകളാണ്. എന്നാലും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ സിനിമ രാഷ്ട്രീയപരമായിട്ട് വലിയ ചേരിതിരിവിന് അല്ലെങ്കിൽ വലിയ വാഗ്വാദങ്ങൾക്ക്, ചാനൽ ചർച്ചകൾക്കൊക്കെ തന്നെ കാരണമായി. ബി ജെ പിക്കാർ ഈ സിനിമയെ ബഹിഷ്കരിക്കുമെന്ന്, ബി ജെ പിക്കാരാണോ ആർ എസ് എസ്കാരാണോ എന്താണെന്ന് അറിയത്തില്ല, അവർ ഈ സിനിമയെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കും എന്നുള്ളൊരു വാദം പുറത്തു വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു വാദം ശക്തമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബി ജെ പി നേതാക്കന്മാരുടേതായിട്ടുള്ള പല പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പലരും പടം കാണുമെന്ന് പറഞ്ഞ പല വലിയ നേതാക്കളും ഉൾപ്പെടെ പിന്നീട് പടം കാണില്ല എന്നുള്ളതും ഇത് നിരാശപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ബി ജെ പിയെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഇട്ട് കുത്തുന്ന രീതിയിലുള്ള നിരവധി രംഗങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. മാത്രവുമല്ല സി പി എമ്മിനെതിരെയും കോൺഗ്രസിനെതിരെയുമായിട്ടുള്ള രംഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ഈ സിനിമ ലക്ഷ്യം വെച്ചത് ബി ജെ പിക്കെതിരെയാണ്. സാധാരണ ഈ സിനിമയുടെ സംവിധായകൻ എന്നതിനേക്കാളപ്പുറമായിട്ട് ഇതിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപിയുടെ സിനിമകൾ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, അദ്ദേഹം അധികവും സിനിമകളെ സിനിമ സിനിമയിൽ പണിയുന്നത് സി പി എമ്മിനിട്ടാണ്. എന്നാൽ ഈ സിനിമയിൽ അങ്ങനെയല്ല കാണാൻ സാധിക്കുന്നത്. എന്തിനാലും ഈ സിനിമ കാണാൻ നമ്മുടെ മുഖ്യമന്ത്രി നേരിട്ട് തിയേറ്ററിലെത്തി എന്നുള്ളൊരു വാർത്തയും അതിന്റെ വീഡിയോയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇന്നലെയാണോ കണ്ടത് അതോ മിനിയാന്നാണോ? എന്തിനാലും അദ്ദേഹം ഈ വാർത്ത വലിയ കാര്യമായിട്ട് ആളി കത്തുന്ന സമയത്ത് പുള്ളി തിയേറ്ററിൽ പോയി കണ്ടതൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രചാരം നേടുകയുണ്ടായി. സിനിമയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് കിട്ടാനും അതൊരു കാരണമായി. സിനിമയുടെ കളക്ഷനെ ഇത് ബി ജെ പിക്കാർ ബഹിഷ്കരിച്ചു എന്നുള്ളതൊന്നും വലിയ കാര്യമായിട്ട് എഫക്ട് ചെയ്തിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ എഫക്റ്റ് വരാൻ പോകുന്നത് ഈ ബി ജെ പിക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നുമല്ല. ഇത് വരാൻ പോകുന്ന അതിനേക്കാൾ വലിയ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ.
അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് ഡയറക്റ്റ് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ബി ജെ പിയുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം കാരണം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ല കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുന്നില്ല, ഗുജറാത്ത് കലാപമൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവവുമായി ബേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് mohanlal ഇന്റെ കേണൽ പദവി എടുത്തു കളയാൻ കാരണമാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വലിയ കാര്യമായിട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല mohanlal ഇന്റെ കേണൽ പദവി ഈ ഒരു സിനിമ കാരണം എടുത്ത് കളയുമെന്നുള്ളത്. അതുപോലെ mohanlal ഇനെതിരെ ശക്തമായിട്ടുള്ള വാദങ്ങളൊക്കെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നില്ല mohanlal ഇനെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുമെന്നുള്ളത്. അതിനൊരു കാരണമുണ്ട്, അത് നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നതായിരിക്കും. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന മറ്റാ വേറെ ആർക്കായിരിക്കും? മുരളി ഗോപിക്കാണോ അതോ Prithviraj ഇനാണോ? മുരളി ഗോപിയെ സംബന്ധിച്ച് അയാൾ മലയാള സിനിമയിൽ മാത്രം കിടന്ന് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് വരെ ഒരു നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ ഒരു സിനിമ പോലും സാമ്പത്തികമായിട്ട് ലാഭം നേടാത്ത സിനിമകളാണ്. നമ്മൾ ലൂസിഫർ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചാനലുള്ളതാണ്. ആ സമയത്ത് ഞാൻ അതിന്റെ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു ആളാണ് സ്ക്രിപ്റ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയിൽ വലിയ പ്രതീക്ഷ എനിക്കില്ല എന്നുള്ളത്. പക്ഷെ സിനിമ വലിയ ഹിറ്റായി മാറി, രണ്ടാം ഭാഗം വലിയ ഹിറ്റായിട്ട് മാറുന്നു. ഈ രണ്ട് സിനിമകളല്ലാതെ അദ്ദേഹത്തിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ സാമ്പത്തിക വിജയം നേടിയിട്ടില്ല. അല്ലെങ്കിൽ മറ്റ് രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയ അഭിപ്രായം നേടാതെ പോയ സിനിമകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ സിനിമകൾക്ക് എല്ലാത്തിനും തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയം പുള്ളി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി കോൺഗ്രസിനെതിരെ വലിയ കാര്യമായിട്ട് താങ്ങുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇതുവരെ അദ്ദേഹം താങ്ങിക്കൊണ്ടിരുന്നത് മൊത്തം കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയായിരുന്നു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന വളരെ വിവാദപരമായിട്ടുള്ള ഒരു സിനിമ നിങ്ങൾക്കറിയാം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വളരെ ശക്തമായിട്ട് നിലപാടെടുത്ത ഒരു സിനിമയായിരുന്നു. അത് അന്ന് തിയേറ്ററിൽ പിടിച്ചു നിർത്താൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അവസാനം തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ പകുതി വെച്ച് ഓട്ടം അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. അതിന്റെ ഇന്നും ചാനലിൽ ആ സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല, ഒ ടി ടിയിൽ ആ സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. ആ സമയത്ത് സി ഡിയുടെ മാർക്കറ്റ് ഉണ്ടായിരുന്നു. വളരെ ചെറിയ രീതിയിലുള്ള സി ഡി റിലീസിങ് നടത്തി എന്നുണ്ടെങ്കിലും അതും പിന്നീട് സ്ഥലങ്ങളിൽ കിട്ടാത്ത ഒരവസ്ഥ ആ സിനിമയ്ക്കുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് ഇന്നത്തെ തലമുറ അറിയുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പൊ അതുപോലെയുള്ള ഒരു സിനിമയൊക്കെ എഴുതിയൊരു വ്യക്തിയായിരുന്നു. അന്ന് സി പി എമ്മിനെതിരെയായിരുന്നു പുള്ളി വാളെടുത്തത് എന്നുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടിയാൻ എന്ന് പറയുന്ന സിനിമ ചെയ്തിരുന്ന സമയത്ത് അത് ഗംഭീര, അന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപയോളം Prithviraj ഇനെ വെച്ച് ചെയ്ത പടമാണ്.
Prithviraj ഇല്ല, ഈ പറഞ്ഞ empuraan ഇൽ mohanlal ഇല്ല എന്നൊക്കെ പറയുന്ന പോലെയാണ് Prithviraj ഇനെ വെച്ച് ചെയ്ത പടത്തിനകത്ത് Prithviraj ആകെ രണ്ടോ മൂന്നോ സീനിൽ മാത്രം വരുന്നു. ബാക്കി മെയിനായിട്ട് വന്നിരിക്കുന്നത് ഇന്ദ്രജിത്താണ്. ഇരുപത്തഞ്ച് കോടിയൊക്കെ മുടക്കിയിട്ട് ഇന്ദ്രജിത്തിനെ നായകനൊക്കെ, Prithviraj ഇനെ നായകനൊക്കെ വെച്ചാൽ തന്നെ ഓടില്ല, പിന്നെയാണ് ഇന്ദ്രജിത്ത്. അപ്പൊ ആ ഒരു സിനിമ അന്ന് പുള്ളി ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ബി ജെ പിക്കെതിരെ പുള്ളി തിരിയുന്ന ആ സിനിമയിലൂടെയാണ്. ആ സിനിമ കലാപരമായിട്ടും കഥാപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ വലിയ ഒരു ദുരന്തമായി മാറിയ ഒരു സിനിമയാണ്. സിനിമ ആക്ച്വലി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് എല്ലായിടത്തും കിട്ടുമെന്ന് തോന്നുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വളരെ ഒരു രീതിയിലുള്ള ഒരു കഥയോ കാര്യങ്ങളോ നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. ഈ ആൾ ദൈവമുണ്ടല്ലോ, ഈ ആൾ ദൈവങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ പുറകിൽ നടക്കുന്ന സംഭവങ്ങളെ പൊളിച്ചെടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിരുന്നു. ആക്ച്വലി ഇത് നമുക്കിങ്ങനെ ഈ രാഷ്ട്രീയം പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കോരിത്തരിപ്പിക്കുന്ന രീതിയിലൊക്കെ പ്രസംഗിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിലും ഇത് സിനിമയായിട്ട് കാണുന്ന സമയത്ത് നമുക്കിത് എല്ലായിടത്തും കണ്ട് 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 മടുത്ത് കിടക്കുന്ന ഒരു പരിപാടിയായിട്ടും കൂടി ഇത് ഈ പരിപാടി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും. കാരണം ഈ ആൾ ദൈവങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് പി കെ എന്ന് പറയുന്ന ഒരു വലിയൊരു മാസ്റ്റർ പീസ് അവിടെയുണ്ട്. അതുകൂടാതെ അതേപോലെ തന്നെയുള്ള ഇഷ്ടം പോലെ സിനിമകൾ വന്നിട്ടുണ്ട്. കുറേ സിനിമകളിൽ ഇത് കോമാളിത്തരമായിട്ട് കാണിച്ചു വിട്ടിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ പല സിനിമകളിലും നമ്മുടെ ജഗതി ശ്രീകുമാർ തന്നെ ഏതാണ്ട് ഒരു അമ്പത് പ്രാവശ്യം ഈ കപട സന്യാസിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അത് കോമഡീകരിക്കുമ്പോൾ ഇവിടെ സീരിയസ് ആയിട്ട് അതിനകത്തൊരു രാഷ്ട്രീയം കൂടി ചേർത്തിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അയാളെ സംബന്ധിച്ച് അതൊരു രാഷ്ട്രീയ സിനിമകൾ അല്ല, സിനിമയിൽ രാഷ്ട്രീയം പറയാൻ വേണ്ടി വലിയൊരു താരത്തെ യൂസ് ചെയ്തിട്ട് സിനിമ ചെയ്യുക എന്നുള്ളതാണ് മുരളി ഗോപിയുടെ കാഴ്ചപ്പാടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Empuraan ഉം ലൂസിഫറൊക്കെ അതിന്റെ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ മുരളി ഗോപിയെ മറ്റേ ഈ കേന്ദ്രത്തിലിരിക്കുന്ന ഒരു നോട്ടം വച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോട്ടം ശരിക്കും വച്ചിരിക്കാൻ സാധ്യത നമ്മുടെ Prithviraj ഇനായിരിക്കുള്ളൂ. Prithviraj ഇന് വരാൻ പോകുന്നത് നല്ല പണിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പണിയെന്ന് പറഞ്ഞാൽ ഇവര് മറ്റേ ഭീഷണിപ്പെടുത്ത കൊല ചെയ്യുന്ന പറയുന്ന സംഭവമൊന്നുമല്ല. സിനിമാപരമായിട്ട് അദ്ദേഹത്തിന് പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല രീതിയിലുള്ള റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. Prithviraj എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ അറിയാത്ത ആരും തന്നെ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് Prithviraj ഇന്റെ പാൻ ഇന്ത്യൻ ഭാവി എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത്, പ്രത്യേകിച്ച് ബി ജെ പി കേരള കേന്ദ്ര ഗവൺമെന്റിൽ ഇരിക്കുന്നിടത്തോളം കാലം Prithviraj ഇന്റെ പാൻ ഇന്ത്യൻ പദവിയുടെ വാല്യൂവും അതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി അദ്ദേഹത്തിന് ഹിന്ദിയിലോ മറ്റു ഭാഷകളിലോ വലിയ പ്രൊഡക്ഷൻ ഹൗസിന്റെ സിനിമകൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഇതേപോലുള്ള വല്ല രാഷ്ട്രീയ പടങ്ങളിലും ചിലപ്പോൾ ഈ ചാൻസ് കിട്ടിയേക്കാം. അതുകൊണ്ട് Prithviraj എന്ന് പറയുന്ന താരം തൃപ്തിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങേരുടെ തലയിലേക്കാണ് ഇതെല്ലാം വരാനുള്ള സാധ്യത. mohanlal തലയൂരും, തീർച്ചയായിട്ടും തലയൂരും. ഞാൻ ഈ പടം കേട്ടില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നൈസായിട്ട് ഊരിപ്പോരും. മാത്രമല്ല പുള്ളി ഈ പറഞ്ഞ മാതിരി നരേന്ദ്രമോദിനൊക്കെ പോയിട്ട് ഒരു കെട്ടിപ്പിടുത്തൊരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം mohanlal ഇനെ സംബന്ധിച്ചുള്ളൂ. മുരളി ഗോപിനെ സംബന്ധിച്ച് അത് എതിരാളികൾക്ക് ഒരു ഇരയല്ല മുരളി ഗോപി എന്ന് പറയുന്നത്. കാരണം ഇവിടെ മലയാളത്തിൽ കിടന്ന് പടം പിടിച്ചോണ്ടിരിക്കുന്ന ആ പുള്ളിയൊക്കെ എന്ത് കാണിക്കാനാണ്. പക്ഷെ Prithviraj ഇനെ സംബന്ധിച്ച് അങ്ങനെയല്ല, വലിയ ഒരു മീൻ തന്നെയാണ്. അവിടെ പുള്ളിക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മാന്യമായിട്ട് നിൽക്കുമായിരുന്നെങ്കിൽ, ഈ പറഞ്ഞ തട്ടിമുട്ടിയൊക്കെ നിൽക്കുവാണെങ്കിൽ ഒരു പക്ഷേ ആടുജീവിതത്തിനൊരു നാഷണൽ അവാർഡൊക്കെ ഒപ്പിച്ചെടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നതാണ്. ഇനി അതൊന്നും ചിന്തിക്കുക പോലും വേണ്ട. ആടുജീവിതം ഏഴ് അയലക്കത്ത് പോലും എത്തൂല. എനിക്ക് തോന്നുന്നത് നഷ്ടപ്പെട്ടു പോകുന്നത് സംവിധായകന്റെ മികച്ച സംവിധായകനുള്ള ബ്ലെസ്സിയുടെ അവാർഡും അതുപോലെ തന്നെ മികച്ച മ്യൂസിക് ഡയറക്ടറിനുള്ള നമ്മുടെ എ ആർ റഹ്മാന്റെ അവാർഡും കൂടി ഇതിന ഈ ഒരു സംഭവത്തിലൂടെ തട്ടിത്തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു സിനിമയെ ഇറങ്ങിയതായിട്ട് അവർ അറിയാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആക്ച്വലി പണി കിട്ടാൻ പോകുന്നത് ഇതിനകത്ത് എന്തെങ്കിലും പണി ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് Prithviraj ഇനായിരിക്കും എന്നാണ് എൻ്റെ ഒരു വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. അല്ലാതെ mohanlal ഇനൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്. കേരള കേണൽ പദവിയൊക്കെ എടുത്ത് കളയുന്നതെന്ന് അതൊന്നും അങ്ങനെ ചുമ്മാ എന്തൊട്ടാണ് മറ്റേ മീൻ കച്ചവടം നടത്തണ മാതിരിയുള്ള പരിപാടിയൊന്നുമല്ലോ. അതൊക്കെ വെറുതെ ഓരോരുത്തരുടെ മണ്ടൻ ചിന്താഗതികൾ മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Prithviraj ഇന്റെ കാര്യം കണ്ടു തന്നെ അറിയണം. ആ അതിൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് തന്നെയാണ് അവർ സിനിമയിലും പറഞ്ഞത്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഞാൻ നിങ്ങളുടെ കൂടെ വരുമ്പോൾ എൻ്റെ പേരിലുള്ള ഇ ഡി കേസുകളൊക്കെ നിങ്ങൾ എടുത്ത് കാട്ടിക്കളണമെന്ന് നമ്മുടെ ജിതിൻ, അയ്യോ സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറ്റേ സംഭവം കൈവിട്ടു പോകും. അപ്പൊ എന്തായാലും അത് പറഞ്ഞതിന് സോറി. അപ്പൊ എന്തായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് അവിടെ കാണിക്കുന്നത്. പക്ഷെ അത് റിയൽ ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ആ ഒരു റിയൽ ആയിട്ട് പച്ചയായ സത്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും വിളിച്ചു പറയുക എന്നുള്ളൊരു ചുമതല കൂടിയുണ്ട്. അപ്പൊ അത് നമുക്ക് സിനിമയിലൂടെ ഒരിക്കലും സാധ്യമാവുന്ന ഒരു കാര്യമല്ല. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സിനിമകൾ മാത്രം പിടിച്ചിട്ട് ആ ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരാളായിരിക്കണം. ഒരു കൊമേഴ്സ്യൽ ഡയറക്ടർക്കോ കൊമേഴ്സ്യൽ നടനോ അത് പൂർണ്ണമായിട്ടും സാധ്യമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുരളി ഗോപിയെ സംബന്ധിച്ച് അയാൾ അറിയ അയാൾ പോലും അറിയാതെ കൊമേഴ്സ്യൽ റൈറ്ററായിട്ട് മാറിയത് empuraan എന്നുള്ളൊരു സിനിമ, അല്ല മറ്റേ ലൂസിഫർ എന്നുള്ളൊരു സിനിമ വന്നതുകൊണ്ട്. അല്ലെങ്കിൽ അയാൾ ചെയ്ത എല്ലാ സിനിമകളും പരാജയമാണ്, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് പണി വരാൻ പോകുന്നത് Prithviraj ഇന് തന്നെയായിരിക്കും, പ്രത്യേകിച്ച് നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.